ഹലോ ഡിയേഴ്സ്, നല്ല അടിപൊളി അജ്രക്കിൻ്റെ കളക്ഷനും അതുപോലെ മൂന്ന് ഇരുപതിൽ വരുന്ന കോട്ടൻ്റെ കളക്ഷനുമാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. അപ്പോൾ നല്ല കളക്ഷനാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം, എങ്കിലേ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമാവുകയുള്ളൂ. റേറ്റ് ആയാലും മെറ്റീരിയലിൻ്റെ അളവായാലും എല്ലാം തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ഡി സി എമ്മിൻ്റെ മെറ്റീരിയൽസാണ്. ഡി സി എമ്മിൻ്റെ എല്ലാ മെറ്റീരിയൽസും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ അതിൽ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു മൂന്ന് പാറ്റേൺ ആണ് വരുന്നത്. അത് ഞാനൊന്ന് എടുത്ത് പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിൽ ആദ്യത്തെ ഒരു പാറ്റേണിൽ ഇതുപോലെ കുറച്ച് ആളുകളുടെ ചിത്രങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ആനയുടെ ചിത്രം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് ഇഷ്ടപ്പെടുന്നവർ മാത്രമേ ഇങ്ങനെയുള്ളത് പർച്ചേസ് ചെയ്യാവുള്ളൂ. അത് എടുത്തൊന്ന് പറയുകയാണേ. ഞാൻ നന്നായിട്ട് നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്, പിന്നീട് നിങ്ങൾക്ക് മാറിപ്പോകരുത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ നോക്കി പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന അജ്രക്കിൻ്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ, നല്ല ഡാർക്ക്, അത്യാവശ്യം ഇത് വീഡിയോയിൽ കാണുമ്പോൾ ബ്ലാക്കായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യുന്നൊരു കളറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്രിൻ്റ് വരുന്നത് ഈ ഒരു രീതിക്കാണ്. അപ്പോൾ ഇത് ഇതിൽ വേറെ പിക്ചേഴ്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നോർമലായിട്ടുള്ള പ്രിൻറ്റുകൾ മാത്രമേ ഈ ഒരു ഡിസൈനിൽ വരുന്നുള്ളൂ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇത് ചൂസ് ചെയ്യാം. എല്ലാം ഓരോ ഒരേ കളേഴ്സിൽ തന്നെയാണ് വരുന്നത്, പക്ഷേ അതിൽ വരുന്ന ആ ഒരു പാറ്റേണിൽ മാത്രമാണ് വ്യത്യാസം. ഇതിൽ ഒരു തെങ്ങ് മോഡലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവർക്ക് ഇതെടുക്കാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്കിഷ്ടം അത് വേഗം തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ മെസ്സേജ് അയക്കണം കേട്ടോ. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. പിന്നെ ഞാനിത് എടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ചിലർക്ക് ഇതുപോലുള്ള പ്രിൻറ്റുകൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല, എന്നാൽ ഇഷ്ടപ്പെടുന്ന ആളുകളുമുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് സ്റ്റോക്കൊന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടാകില്ല, കാരണം ഈ മൂന്ന് ഡിസൈനിലായിട്ട് വരുന്നതുകൊണ്ട് തന്നെ കുറച്ച് സ്റ്റോക്കേ നമ്മുടെ കയ്യിൽ കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രിൻ്റാണോ വേണ്ടത് അതിൻ്റെ പ്രത്യേകം തന്നെ പ്രിൻ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് WhatsApp ഇൽ മെസ്സേജ് അയക്കണം കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് അതിൻ്റെ തന്നെ റെഡ് കളറാണ്. ഇതിലും ആ ഒരു മൂന്ന് കളർ കളറല്ല പാറ്റേൺ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മൂന്ന് കളേഴ്സാണ് ഇതിൽ വരുന്നത്. Dark navy blue, red, maroon, ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട പ്രിൻ്റ് ഏതാണോ അത് സെലക്ട് ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ റേറ്റ് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ മിനിമം പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് ആയിട്ടുള്ള നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടും. രണ്ട് തൊണ്ണൂറ് മീറ്റർ ഉണ്ടാകും ഈ ഒരു ഒരു പീസിലെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഒരു മീറ്ററിൻ്റെ വിലയല്ല പറയുന്നത്, ഒരു കട്ട് പീസിൻ്റെ വിലയാണ് പറയുന്നത്. രണ്ട് തൊണ്ണൂറ് മീറ്റർ ഉണ്ടാകും, അതിൻ്റെ റേറ്റാണ്. മിനിമം പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും.
അതുപോലെ പത്ത് പീസിൽ താഴെയാണ് നിങ്ങൾക്ക് എടുക്കുന്നതെങ്കിൽ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. മിനിമം അഞ്ച് പീസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നൂറ്റി എൺപത്തഞ്ച് രൂപയായിരിക്കും ഒരു പീസിന് റേറ്റ് വരിക. അതുപോലെ തന്നെ അഞ്ച് പീസിൽ താഴെ എടുത്താൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിരിക്കും ഒരു മെറ്റീരിയൽ റേറ്റ് വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക റേറ്റിൻ്റെത്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ അതിന് പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. നമ്മൾ പോസ്റ്റ് വഴിയാണ് എല്ലാ മെറ്റീരിയൽസും അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടായിരിക്കും ആ ഒരു ചാർജ് വരുന്നത്. ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകം എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല പ്രിൻറ്റുകളാണ് ഇന്നത്തെ വീഡിയോസിൽ ഫുള്ള് കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇനി നമുക്ക് ഓണമൊക്കെ വരികയാണ്. അപ്പോൾ ആ ഓണം ടൈമിലൊക്കെ നമുക്ക് മെറ്റീരിയൽസൊക്കെ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇപ്പോഴൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ ആ ഒരു സമയത്തേക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് സെയിൽ ചെയ്യാനോ ഒക്കെ സാധിക്കും. അതുകൊണ്ട് വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വെറുതെ ഈ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ചുമ്മാ ഒന്ന് ലൈക്ക് ചെയ്തേരെ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇതുപോലൊക്കെ എന്തെങ്കിലും സെയിലൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഉപകാരമാകട്ടെ. അപ്പം നല്ല ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്, അജ്രക്കിൻ്റെയാണ്. രണ്ട് തൊണ്ണൂറ് മീറ്റർ തന്നെയാണ്. നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. നിങ്ങൾക്കറിയാലോ അജ്രക്കിൽ ഈ ഒരു മൂന്നോ നാലോ കളേഴ്സ് മാത്രമേ വരാറുള്ളൂ. ചിലർ നമ്മളോട് ചോദിക്കാറുണ്ട് ഈ ഒരു കളർ മാത്രമേ നിങ്ങൾക്ക് കൊണ്ടുവരാനുള്ളൂ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ അജ്രക്കിൽ വരുമ്പോഴത്തേനും ഇത്രയും കളേഴ്സേ വരത്തുള്ളൂ. മൂന്ന് കളേഴ്സേ ഉള്ളെങ്കിലും ഇതിന് നല്ല ഡിമാൻഡാണ്. ഇപ്പം അജ്രക്കിൻ്റെ മെറ്റീരിയൽസിനെല്ലാം തന്നെ നല്ല ഡിമാൻഡാണ്. അതുപോലെ ഇത് നൈറ്റി മെറ്റീരിയൽ ആണെങ്കിൽ പോലും കൂടുതൽ ആളുകളും ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത് ഇതുകൊണ്ട്. അതുപോലെ ടോപ്പ് ബോട്ടമായിട്ട് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കോഡ് സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതിൻ്റെ രണ്ട് പീസ് എടുത്താൽ തന്നെ നിങ്ങൾക്ക് സെയിമായിട്ട് തന്നെ എടുത്താൽ പോലും നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. നിങ്ങളൊരു നൈറ്റി തുണി വെച്ച് സ്റ്റിച്ച് ചെയ്താന്ന് എന്തായാലും കണ്ടാൽ പറയില്ല. അതുപോലുള്ള മെറ്റീരിയൽസാണ് ഓരോ ദിവസവും നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് വീഡിയോ ഇടേണ്ടതായിരുന്നു. കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണമാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാഞ്ഞത്. അപ്പോൾ ഇന്ന് അതിനും അതിനും കൂടെ വേണ്ടിയിട്ട് നമ്മൾ കുറേ കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യരുത്, നിങ്ങൾ WhatsApp ഇൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ അതിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നെങ്കിൽ അത് എടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ അയച്ചു തരാം, അല്ലെങ്കിൽ catalog അയച്ചു തരാം. അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ സെലക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് തൊണ്ണൂറ് മീറ്ററിൻ്റെയും മൂന്ന് ഇരുപത് മീറ്ററിൻ്റെയും മെറ്റീരിയൽസ് എല്ലാം അതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ടാകും. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ മതി.
അപ്പോൾ നമ്മൾ ടോട്ടൽ റേറ്റും ഷിപ്പിംഗ് ചാർജും നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന കളക്ഷൻ ആയിരുന്നു. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഓരോരോ പീസായിട്ട് തന്നെ സെയിൽ ചെയ്യുകയാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് മെറ്റീരിയൽസ് ഇതിനകത്തുണ്ട്. കഴിഞ്ഞ തവണ മിക്സ് ആൻഡ് മാച്ചായിട്ട് നമുക്ക് വന്നതാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഈ പ്രാവശ്യം വന്നപ്പോഴത്തേനും നമ്മളത് സെറ്റായിട്ട് വെക്കുന്നില്ല, അത് സിംഗിളായിട്ട് തന്നെ നിങ്ങൾക്ക് തരാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓരോ പീസിനായിരിക്കും നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേറ്റ് വരിക. ഹോൾസെയിൽ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റേറ്റ് ആയിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക. പിന്നെ ചിലർ ചോദിക്കാറുണ്ട് നമ്മളോട്, ഈ സ്ക്രീനിൽ നൂറ്റി എഴുപത്തഞ്ചാണല്ലോ റേറ്റ് എഴുതിയേക്കുന്നത്, പിന്നെന്താ നിങ്ങൾക്ക് റേറ്റിൽ വ്യത്യാസം വരുന്നതെന്ന് ചോദിക്കും. കാരണം ഒന്നോ രണ്ടോ പീസൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവരെടുക്കുന്നത്. അപ്പോൾ അവർ വീഡിയോ ഫുള്ളായിട്ട് കാണാത്തത് കൊണ്ടാണ് അതിൻ്റെ ആ ഒരു റേറ്റ് വ്യത്യാസം മനസ്സിലാകാൻ പറ്റാത്തത്. അപ്പോൾ രണ്ട് പീസൊക്കെ എടുക്കുന്നവരാണെങ്കിൽ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടില്ല. ഇനി നിങ്ങൾ ഒമ്പത് പീസ് എടുത്താൽ പോലും ഹോൾസെയിൽ റേറ്റിന് കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു റേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പത്ത് പീസ് തന്നെ എടുത്തിരിക്കണം. പത്ത് പീസിൽ താഴേക്ക് പോകുമ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട്. നല്ല നല്ല പ്രിൻറ്റുകളാണ്, എല്ലാം തന്നെ ഡി സി എമ്മിൻ്റെ മെറ്റീരിയൽസാണ്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് WhatsApp ഇൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ദൂരം നമ്മൾ നോക്കുന്നില്ല, നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും നമ്മൾ പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ലൈൻ മോഡലിൽ വരുന്ന മെറ്റീരിയൽസാണ്. ടോപ്പിനൊപ്പം ബോട്ടമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ് സ്ട്രൈപ്സ് വരുന്നത്. അത് ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട് സ്ട്രൈപ്സിൻ്റെ വരാറുണ്ടോയെന്ന്. ഞാൻ കൂടുതലും എടുക്കാൻ നേരം അന്വേഷിക്കുന്നതും ആ ഒരു മെറ്റീരിയലാണ്. പക്ഷേ അതങ്ങനെ കിട്ടാറില്ല. മിക്സ് ആൻഡ് മാച്ച് വരുമ്പോഴത്തേനും അതിനകത്ത് അത് വരാറുണ്ട്. പക്ഷേ ചില മിക്സ് ആൻഡ് മാച്ചുകൾ നമുക്ക് സെറ്റായിട്ട് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ഇത് ഞാൻ നിങ്ങൾക്ക് സിംഗിളായിട്ട് തന്നെയാണ് തരുന്നത്. ഇഷ്ടമുള്ളത് ഏതാണോ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതൊരു കോഫി കളറാണ്. ഇതിൽ കോഫി കളറ് വരുന്നുണ്ട്, അതുപോലെ റെഡ് വരുന്നുണ്ട്, നേവി ബ്ലൂ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിനകത്തിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് എല്ലാം തന്നെ. അപ്പോൾ ഇത് കാണിക്കുന്നത് ബോത്ര ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറ് മീറ്റർ തന്നെ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത്. ബോത്ര ബ്രാൻഡും ഡി സി എം പോലെ തന്നെ നല്ല മെറ്റീരിയൽ വരുന്ന തുണികൾ തന്നെയാണ്. അപ്പോൾ ഇതിന് രണ്ട് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. റെഡും നേവി ബ്ലൂ ഉണ്ട്. അതുപോലെ ഈ കോഫി കളർ വരുന്നതൊക്കെ വേറെ പ്രിൻറ്റുകളാണ് വരുന്നത്. ഒരു ഫ്ലവർ പ്രിൻ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും എല്ലാം തന്നെ ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ച് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് മെസ്സേജ് അയച്ച് തന്നാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് എല്ലാം തന്നെ, ആരും തന്നെ മിസ് ചെയ്യരുത്. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണ്. മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽ എപ്പോൾ കൊണ്ടുവന്നാലും നമുക്ക് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും മൂന്ന് ഇരുപത് കുറച്ച് ഇറക്കമൊക്കെ വെച്ച് കൈക്ക് നീളമൊക്കെ വെച്ച് തയ്ക്കുന്നതായിരിക്കും ഇഷ്ടമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ് ഇത്. ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് നിൽക്കുന്ന കോഡ് സെറ്റിനൊക്കെ വരുന്ന പോലത്തെ ഒരു പ്രിൻ്റാണ് കേട്ടോ. വലിയ ഫ്ലവേഴ്സാണ് ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു ഡിസൈന്. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് പീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നല്ല കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇല്ല നൈറ്റ് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു പത്തോളം കളേഴ്സ് ഇതിനകത്ത് അവൈലബിളായിട്ട് വരുന്നുണ്ട്. ഗൗരവ് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ മിനിമം പത്ത് പീസ് എടുക്കുന്നെങ്കിൽ നൂറ്റി എൺപത്തിരണ്ട് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. നിങ്ങൾക്കിത് മിക്സായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇതിൽ നിന്നും കുറച്ച് രണ്ട് തൊണ്ണൂറിൽ നിന്ന് അജ്രക്ക്, മൂന്ന് ഇരുപതിൻ്റെ അജ്രക്ക്, ഇങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്താലും നിങ്ങൾക്ക് ആ ഒരു ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും. നൂറ്റി എൺപത്തി രണ്ട് രൂപയായിരിക്കും പത്ത് പീസ് എടുക്കുമ്പോഴുള്ള ഹോൾസെയിൽ റേറ്റ്. അതുപോലെ തന്നെ പത്ത് പീസിൽ താഴെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ, മിനിമം ഒരു അഞ്ച് പീസ് എടുക്കുന്നെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഇതിന് ഒരു പീസിന് വില വീഴും. അതുപോലെ തന്നെ അഞ്ച് പീസിൽ താഴെയാണെങ്കിൽ ഇരുന്നൂറ്റി രണ്ട് രൂപ വില വരും കേട്ടോ. അപ്പോൾ ഇത് സ്ക്വയർ ടൈപ്പിൽ വരുന്നൊരു പ്രിൻ്റാണ്. ഇതിൻ്റെ രണ്ട് തൊണ്ണൂറ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി പോയൊരു ഐറ്റമാണ്. അപ്പോൾ മൂന്ന് ഇരുപതിൽ നമ്മളിപ്പോൾ ആ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുകയാണ്. മൂന്ന് ഇരുപതിൻ്റെ ഒരുപാട് മെറ്റീരിയൽ നമ്മൾ നോക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് കിട്ടുന്നില്ല ഒട്ടും തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കളേഴ്സ് ഉള്ള മെറ്റീരിയൽസ് കൊണ്ടുവന്നത്. നല്ല ഭംഗിയുള്ള യെല്ലോ കളറ്, ഗ്രീന്, അതുപോലെ സ്കൈ ബ്ലൂ, ഡാർക്ക് ബ്ലൂ എല്ലാം അടങ്ങിയ ഒരു പത്തോളം കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതൊക്കെയാണോ അത് വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിടുക. അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അന്നേരം ഞാൻ ഗ്രൂപ്പിലിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ ലിങ്കുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യാദ്യം തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണാനും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ടും പറ്റുന്നതായിരിക്കും. അങ്ങനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കെല്ലാം ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസാണ് എല്ലാം തന്നെ, ആരും തന്നെ മിസ് ചെയ്യാൻ പാടില്ല. കിടിലം വീഡിയോസായിട്ടായിരിക്കും ഇനിയും നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഡി സി എമ്മും ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ് ഇതെല്ലാം തന്നെ കേട്ടോ. ഡി സി എമ്മിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് എല്ലാം. അപ്പോൾ ഇത് ഒരെണ്ണം നമുക്ക് എക്സ്ട്രാ നമ്മുടെ കയ്യിൽ വന്ന രാഹുൽ ടെക്സ്റ്റോ പ്രിൻറ്റിൻ്റെ ആണ്. അപ്പോൾ അതിനും ഈ ഒരു റേറ്റ് തന്നെ വരുന്നത് കേട്ടോ. ഈ ഒരു റെഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുപോലെ പുതിയ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.